ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ ഇതാ പെരുന്നാളും വിഷുവും എല്ലാം കൂടി ഇറങ്ങിയതിന് ശേഷം എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ ലേറ്റായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളെ ഈദ് വ്ളോഗും കൊണ്ട് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടെങ്കിലും എല്ലാം കൂടിയിട്ട് അങ്ങ് ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടാ. ഇതിലിപ്പോൾ eidvlog മാത്രമല്ല, നമ്മളെ ഷോപ്പിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. കുറേ പേര് കമൻസിലൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇത്താ ഈദ് വ്ളോഗില്ലേന്നൊക്കെ. eidvlog എന്തായാലും ഉണ്ട് കേട്ടോ, പക്ഷേ കുറച്ച് ലേറ്റായി പോയിന്നേ ഉള്ളൂ. എന്താണ് ഇത്ര ലേറ്റായി എന്നൊക്കെ റീസൺ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്ക്. കണ്ടിഷ്ടാവെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ആദ്യം തന്നെ നമ്മളെ ഈദ് ഷോപ്പിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം കണ്ടിട്ട് വരാം. ഇതിപ്പോൾ ഉച്ചക്കൊരു മൂന്ന് മൂന്നര ആയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. പയ്യന്നൂരേക്കാണ് പോകുന്നത്. നല്ല ചൂടും വെയിലൊക്കെ അല്ലേ പുറത്ത്, അതും നോമ്പ് നോറ്റിട്ടല്ലേ പോകുന്നത് ഈ ഷോപ്പിങ്ങിനെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് കുറച്ച് വെയിലൊക്കെ കുറഞ്ഞതിന് ശേഷം പോവാമെന്നും വിചാരിച്ചിട്ടാണ് ഇത്ര ലേറ്റ് ആയിന്. പോകുന്ന സമയത്തേ നമുക്ക് ഉറപ്പുണ്ടായിന് എന്തായാലും ഷോപ്പിങ്ങിന് സമയം തികയൂല, ആർക്കെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കാണ്ടൊക്കെ ആയിരിക്കും വരലെന്ന്. ഇതിപ്പോൾ നമ്മൾ പയ്യന്നൂരിലെ സൂര്യ സിൽക്സിലേക്കാണ് ആദ്യം തന്നെ പോയിന്. എനക്ക് ഏറ്റവും ലാസ്റ്റ് മതി നോക്കിയതെന്നും പറഞ്ഞിട്ട് ഉമ്മ അവിടെ ഒരു ചെയറും വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ആദ്യം തന്നെ അനിയനെ ഒന്ന് സൈഡാക്കാമെന്നും വിചാരിച്ചിട്ട് നമ്മൾ ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. പക്ഷേ ഓനിക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ നേരെ നമ്മളെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് പോകുന്നതാണ്. ലിഫ്റ്റിന് കാത്തു നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും ആ മേലെ എത്തൂല എന്നും പറഞ്ഞിട്ട് നടന്നിട്ട് തന്നെയാണ് കേട്ടോ കയറുന്നത്. മെയിനായിട്ടും ഇപ്രാവശ്യം നമ്മൾ എ സി ഉള്ള ഷോപ്പിലേക്ക് മാത്രമായിട്ടാണ് കയറാൻ നോക്കിയിട്ടില്ലും. ഈ ചൂടും നോമ്പും എല്ലാം ആകുമ്പോഴത്തേക്ക് മനുഷ്യൻ നല്ലോണം അങ്ങ് ടയേർഡായി പോകുന്നുണ്ടായിനി. അതുകൊണ്ട് എ സി ഉള്ള ഷോപ്പിലേക്ക് മാത്രം സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ കയറിയിട്ടുണ്ടായത് കേട്ടോ. ഇങ്ങോട്ടേക്ക് കയറിയ പാടെ തന്നെ എൻ്റെ കണ്ണിൽ ആദ്യം പിടിച്ചൊരു ഡ്രസ്സാണിത്. ഇത് ഇങ്ങനൊരു ഗൗൺ ടൈപ്പാണ്, പക്ഷേ ഇതിൻ്റെ മേലെ ഒരു ഓവർ കോട്ടും കൂടി ഇടണം. ഇതും കൂടി ആകുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഹെവി ആയിട്ട് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അതവിടെ തന്നെ വെച്ചിന്. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് എനക്ക് നോക്കുന്നൊന്നുമില്ല കേട്ടോ. എനക്കും മോനിക്കും ഇക്ക ഓൾറെഡി ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ട്, ഇക്കാരെ വീട്ടിൽ നിന്ന് എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും അനിയനും നോക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ കാര്യമായിട്ട് shopping ഒന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ ഉമ്മാക്ക് നോക്കുമ്പം ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഉമ്മാക്ക് ഒരു ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാലില്ലേ ഉമ്മ അങ്ങനെയൊന്നും യൂസ് ചെയ്യൂല, പെരുന്നാളിനിട്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങ് മൂലക്ക് വെക്കും. അപ്പോൾ ഉമ്മാക്ക് വാങ്ങുമ്പം ഞാൻ എനക്കും കൂടി സൂട്ടാകുന്ന ഡ്രസ്സ് നോക്കിയിട്ടാണ് കേട്ടോ എടുക്കൽ, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് യൂസ് ചെയ്യാമെന്നും വിചാരിച്ചിട്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. പക്ഷേങ്കിൽ ഷോളും ഇല്ല പാൻറ്റും ഇല്ല, വെറും ടോപ്പ് മാത്രമായതുകൊണ്ട് അതെല്ലാം അങ്ങോട്ടേക്ക് തന്നെ വെച്ചിന്. എൻ്റെ മോനിടെ ഓൻ്റെ സൈസിലുള്ള കുറേ എണ്ണത്തിൻ്റെ ഫ്രണ്ട്സായിട്ട് കിട്ടിയിട്ടുണ്ടായിനി. അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഡ്രസ്സിൻ്റെ കവറെല്ലാം കളിക്കുന്നതാണ് കേട്ടോ കൂട്ടത്തോടെ.
അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ ഉപ്പാവ് എത്തിയിട്ടുണ്ട്. ഉപ്പ ഇപ്പം ബൈക്കിൽ വന്നതാണ് കേട്ടാ. നമ്മൾ നേരത്തെ ബസ്സിൽ വന്നതല്ലേ, ഉപ്പ ബസ്സിൽ വരൂല. അതുകൊണ്ട് നമ്മളെത്തിയതിന് ശേഷം ഇപ്പം ഉപ്പ ബൈക്കിൽ വന്നതാണ്. അതിൻ്റെ ഇടയിൽ മോനിക്ക് നമ്മൾ കുറച്ച് ഫുഡെല്ലാം കൊടുക്കുന്നുണ്ട്. ഫുഡല്ല, ഓന് കുറച്ച് ഗ്രേപ്സ് എല്ലാം നമ്മൾ കഴുകി എടുത്തിട്ടുണ്ടായിനി. ഓന് നോമ്പൊന്നുമില്ലല്ലോ, അപ്പോൾ വെയിലും ആയതുകൊണ്ട് മോനിക്ക് എന്തെങ്കിലും കഴിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അത് ഇതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ നമ്മൾ പയ്യന്നൂർ മാളിലേക്ക് വന്നിട്ടാണുള്ളത്.
നീ എവിടെ പോന്ന്?
ഇവിടെ ആകുമ്പം കുറച്ചധികം ഷോപ്പെല്ലാം ഉണ്ടല്ലോ, പിന്നെ എ സിയും ഉണ്ട്.
ജു
അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കയറി. ഇതിപ്പോൾ ഇത്ര തിരക്കിട്ടിട്ട് ഞാനും ഉപ്പാവും മോൻ്റെ ശ്രദ്ധ മാറ്റുന്നതാണ് കേട്ടോ. അവിടെ റൈറ്റ് സൈഡിൽ തന്നെ കുറേ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മോൻ വേറെ എവിടത്തേക്കും പോകാൻ വേണ്ടി വിടൂല. അപ്പോൾ എങ്ങനെയല്ലോ ഓനെ ശ്രദ്ധ മാറ്റിയിട്ട് ഇതാ നമ്മൾ നേരെ ട്രെൻഡ്സിലേക്കാണ് കേട്ടോ കയറുന്നത്.
എന്തെന്നേ?
ഏത് വേണ്ട, എന്തെന്ന് വേണ്ട, രണ്ടെണ്ണ ഒന്നെടുക്ക്. അല്ല ജൂന വേറെ എടുത്താലോ? മൂന്നെണ്ണ അതാ ഇഷ്ടം, അത് മതിയാ.
എന്തെന്നറാ പാരച്ചൂട്ടാ?
ഈ പയ്യന്നൂരിലെ ട്രെൻഡ്സിൽ എപ്പോഴും വന്നു കഴിഞ്ഞാലും സെയിം മോഡൽ മാത്രമേ കേട്ടോ കാണലില്ലും, പുതിയതായിട്ട് എനിക്കൊന്നും കാണാൻ കഴിയലില്ല. ഉപ്പാക്കും അനിയനും എടുക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് അങ്ങോട്ടേക്ക് കയറിയിനി. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഒന്നും അവിടെ കിട്ടൂല. അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു ജീപ്പ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇടുമ്പം നല്ല മോഡലായിട്ടുള്ള ഡ്രസ്സെല്ലാം കിട്ടും. ഈ പെരുന്നാളിന് ബോയ്സിൻ്റെ ട്രെൻഡിങ് ആയിട്ട് വന്ന ഡ്രസ്സ് എന്നും പറഞ്ഞിട്ട് കാണിച്ചതാണ് കേട്ടോ ഈ നെറ്റ് പോലത്തെ ഷർട്ടെല്ലാം. അതെല്ലാം ട്രയൽ ചെയ്ത് നോക്കിയെങ്കിലും ഇഷ്ടപ്പെട്ടത് സാധാ കാഷ്വൽ ആയിട്ടുള്ള ടൈപ്പായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് ഉപ്പാക്കും അനിയനും അവിടെ നിന്ന് തന്നെ എടുത്തിന് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിതാ മോന് വാങ്ങാൻ വേണ്ടിയിട്ട് അരകന്നിലെ താഴെയിലൊരു കിഡ് ഷോപ്പിലേക്ക് വന്നതാണ്.
ഉം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മോനിക്ക് ഓൾറെഡി ഡ്രസ്സ് ഉണ്ട്, എന്നാലും മോനിക്കൊരു കോട്ട് സെറ്റ് എടുത്തു കൊടുക്കണം എന്ന് എനിക്ക് ഉണ്ടായിനി. അങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴേക്കും അവിടെ ആകെയുള്ളൊരു കോട്ട് സെറ്റിൻ്റെ പീസാണ് കേട്ടോ ഇതുണ്ടായത്. കാണാൻ തിരക്കേടില്ലാത്തതുകൊണ്ട് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ചെക്കൻ എങ്ങനെ അത് ഊരാൻ വിട്ടിട്ടില്ല. അതന്നെ വേണമെന്ന് വാശി പിടിച്ചേരം പിന്നെ അതങ്ങ് വാങ്ങിയിട്ട് വന്ന്. പിന്നെ ഇല്ലേ റമദാൻ മാസം ഷൂട്ട് ചെയ്ത ഒരുപാട് വ്ളോഗ് ഇനിയും എൻ്റെ ഫോണിൽ ബാക്കിയുണ്ട് അത്രേട്ടാ. നോമ്പൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി എങ്ങനെ അപ്ലോഡ് ആക്കുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഇല്ലത്. കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതുകൊണ്ടില്ലേ ഒന്നും ഡിലീറ്റ് ചെയ്യാനും മനസ്സ് വരുന്നില്ല. അപ്പൊ നിങ്ങൾ തന്നെ പറയട്ടാ കമന്റിൽ ആ വ്ളോഗൊക്കെ അപ്ലോഡ് ആക്കണോ വേണ്ടയോന്ന്. അപ്പൊ അതും കൂടി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. പിന്നെ ഇല്ലേ അതും കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ജെൻസിൻ്റെ കടയിലേക്കും കൂടി കയറിയിട്ടുണ്ട്, അനിയന് വേറൊരു പാൻറ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചെക്കനെ കണ്ട അവിടെ സെയിൽസിൽ നിൽക്കുന്നതായിട്ടാണ് ഉണ്ടായത്. എൻ്റെ മോനുമായിട്ട് ഭയങ്കര കമ്പനിയാണ് ഉണ്ടായത്. കയറിയത് മുതലേ ഓൻ എൻ്റെ മോനെ നിലത്ത് വെച്ചിട്ടുണ്ടായിട്ടില്ല.
ഫുള്ള് കളിയാണ് രണ്ടാളും കൂടിയിട്ടുണ്ടായത്. മോൻ ബലൂണ് വേണമെന്ന് പറഞ്ഞേരം ഉടനെ അപ്പുറത്തെ ഷോപ്പിൽ പോയിട്ട് എടുത്ത് കൊടുത്തതാണ് കേട്ടോ ഇതെല്ലാം. ചില ആൾക്കാരുണ്ടാക്കില്ലേ ചെറിയ മക്കളോടെല്ലാം പെട്ടെന്ന് ഫ്രണ്ട്ലി ആവാൻ പറ്റുന്ന ടൈപ്പ്, അങ്ങനത്തെ രണ്ടെണ്ണമാണ് കേട്ടോ ആ ഷോപ്പിലുണ്ടായത്. അതുകൊണ്ട് തന്നെ എൻ്റെ മോൻ്റെ കാര്യത്തിൽ ആ ഷോപ്പിലെത്തിയ പിന്നെ എനിക്ക് ടെൻഷനേ ഉണ്ടായിട്ടില്ല. അവർ രണ്ടാളും തന്നെയാണ് നോക്കീനി. ഇപ്പം തന്നെ സമയം ഒരു ആറര മണി ആയിട്ടുണ്ടായിന് കേട്ടാ. ഞാൻ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ ആർക്കെങ്കിലൊക്കെ എടുക്കാണ്ടായിരിക്കും ഇനി തിരിച്ചു പോക്കുന്ന്. അതുപോലെ തന്നെ ഉമ്മാക്കൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. കടയിൽ പോയിട്ടുണ്ടായിനി, പക്ഷെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടാത്തതുകൊണ്ട് ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഞാനും അനിയനും ബസ്സിൽ നിന്നാണ് നോമ്പ് കുറിച്ചിട്ടുണ്ടായത്. വെള്ളവും ഈത്തപ്പഴമെല്ലാം വാങ്ങിയിട്ട് ബസ് കയറിയതാ. ആദ്യമായിട്ടാണ് ബസ് നല്ല നോമ്പ് കുറിക്കുന്നത്. ഉമ്മ ഉപ്പാൻ്റെ കൂടെ മോനെയും കൂട്ടിയിട്ട് ബൈക്കിൽ പോയിട്ടാണ് ഉണ്ടായിനി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഞാനെല്ലാം ആകെ സൈഡായിട്ടാ. അപ്പോൾ ഇത്രയെല്ലാം നമ്മളെ ഷോപ്പിങ്ങിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നമ്മളെ പെരുന്നാൾ ദിവസത്തെ കാര്യങ്ങളെല്ലാം നോക്കാം. ഇനി ഇത് പെരുന്നാളിൻ്റെ രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കേട്ടാ. തലേന്ന് രാത്രിയിലെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ മുന്നേ ഇട്ട ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻസൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടല്ല എന്നിട്ട് ഉണ്ടായിനി. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. മാറിയാട് വെള്ളാക്കട്ടി, ഇങ്ങോട്ട് പോ. എടാ പൊട്ടാ, യു യു അമ്മേ, എവിടെ വാ, എടാ വാ, എടാ വാ.
പെരുന്നാൾ നിസ്കാരത്തിന് ഉപ്പാൻ്റെയും അനിയൻ്റെയും കൂടെ മോനെയും പള്ളിയിലേക്ക് അയക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ മോനെ എണീപ്പിച്ചിട്ടുണ്ടായിനി. നേരത്തെ കാലത്ത് എണീപ്പിച്ചതുകൊണ്ട് തന്നെ മൂപ്പർ ആകെ മൂഡ് ഓഫിലായിട്ട് വന്നിട്ടുണ്ടായിനി. ഇപ്പം ഉറക്കം തൂങ്ങി കളിക്കുന്നതുകൊണ്ടില്ലേ ഞാൻ ഇപ്പുറത്തേക്ക് ഓനെയും കൂട്ടിയിട്ട് വന്നതാ, ബാ നമുക്ക് വെള്ളത്തിൽ കളിക്കാന്നെല്ലാം പറഞ്ഞിട്ട്. ഇങ്ങനെ വെള്ളമെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂപ്പറങ്ങ് ഓണായിക്കോളും. മുറ്റത്ത് ഫുള്ളൊന്ന് വെള്ളമാക്കിയതിന് ശേഷം അടിച്ച് വാരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളത്തോണ്ട് കളിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഫുള്ള് പൊടിയായിട്ട് ഇടങ്ങേറായി പോവും. ഈ സമയമെല്ലാം മോനും ഞാനും അടി കൂടിയിട്ട് ഓൻ പിണങ്ങിയിട്ട് അപ്പുറത്തേക്ക് ഉമ്മാനോട് കംപ്ലൈൻറ്റ് പറയാനെല്ലാം പോയിട്ട് വന്നിട്ടുണ്ടായിനി. അതാണ് മോനെ കാണാത്തത്. അപ്പോൾ ഓൻ പോയ തക്കത്തിന് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ പണിയെല്ലാം ഒരുക്കിയിട്ട് അപ്പുറത്ത് പോകുമ്പോഴത്തേക്കും മോനിതാ കുളിച്ചൊരുങ്ങി പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വല്ല ആളെ പോലെ കാറ്റും കൊണ്ടോണ്ടിരിക്കുന്നുണ്ടായിനി.
ഇതാരുടെ ഇരിക്കുന്നു ചമ്മിട്ടെല്ലാം?
ഇപ്പൊ സെറ്റ് എന്ന് പറയുന്നത് സൂപ്പർ.
സെറ്റാ സെറ്റ്. പുതിയ ചെപ്പലുട്ടിനാ? ആയിഷ്, എടെ പോന്ന്? കടപ്പുറല്ല, പള്ളിയില്. ആര് പൈസ തന്നിനി? അമ്മിക്ക് നോട്ട് പൈസ, പൈസ താ അമ്മിക്കാന്ന്. അമ്മിയുടെ പൈസ നോ.
ഉമ്മാൻ്റെ അടുത്തേക്ക് കംപ്ലൈൻറ്റ് പറയാൻ വന്നതാണ് കേട്ടോ മൂപ്പർ. വന്ന തക്കത്തിന് തന്നെ ഉമ്മ വേഗം ഓനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് പെരുന്നാൾ പൈസ എല്ലാം കൊടുത്തിട്ട് ഇരുത്തിയതാണ്. മാഷാ അല്ലാ, ഇതെൻ്റെ മോൻ്റെ മൂന്നാമത്തെ പെരുന്നാളാണ് കേട്ടോ. ഇതാദ്യമായിട്ടാണ് മൂപ്പർ പള്ളിയിലേക്കെല്ലാം പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. കഴിഞ്ഞ പെരുന്നാളിന് എല്ലാവരും പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പള്ളിയിൽ പോയിട്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ട് വന്നതേനു. ഇപ്പോൾ ആദ്യമായിട്ടാണ് നിസ്കാരത്തിൻ്റെ ടൈമിൽ തന്നെ മൂപ്പർ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാ ഉപ്പാവും ഡ്രസ്സെല്ലാം ചെയ്തിട്ട് വന്നിട്ടുണ്ടായിനി. അപ്പം ഫ്രഷ് ലുക്ക് തന്നെ രണ്ടാളും ഫോട്ടോ എടുക്കാന്നെല്ലാം പറഞ്ഞിട്ട് അപ്പുറത്തെ വളപ്പിലേക്ക് പോയതാ. ഇതാണ് കേട്ടോ നമ്മളെ സ്റ്റുഡിയോ, അപ്പുറത്തെ വളപ്പാണ് നമ്മളെ സ്റ്റുഡിയോ.
രാവിലെ ഏഴേ കാലിനാ മറ്റാന്ന് പെരുന്നാൾ നിസ്കാരം ഉണ്ടായിനി. അപ്പോൾ ഇതാ മൂന്നാളും കൂടി ഒരുങ്ങിയിട്ട് അങ്ങ് പോക്കാന്ന്.
ടാറ്റാ.
അവർ പള്ളിയിലേക്ക് പോയാടും തന്നെ നമ്മളും വേഗം ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിനി. പള്ളിയിൽ നിന്ന് നിസ്കാരം വേഗം കഴിയുമല്ലോ. അപ്പോൾ ഉപ്പാവും മോനും ഇതാ ആദ്യം തന്നെ എത്തിയിട്ടുണ്ട് കേട്ടാ. എൻ്റെ മോന് ഒന്നും കഴിക്കാണ്ടാന്ന് പള്ളിയിൽ പോയിനി, വന്നിട്ട് ഇതാ അങ്ങനെ തന്നെ കളിക്കുന്നത്രേ.
ആ
ഇത് പറ. ഇത് പറ.
ഇത് പറ.
കുഞ്ഞു നിസ്കരിക്കല്ലേ ചെയ്തില്ലല്ലേ?
പെരുന്നാളായാലും ഏത് ദിവസമായാലും മെയിൻ ടാസ്ക് ഉണ്ടാക്ക് ഇവൻ എന്തെങ്കിലും കഴിപ്പിക്കലാണ് കേട്ടാ. അപ്പോൾ എന്തെങ്കിലും കയ്യിലും കൊടുത്തിട്ട് അവിടെ ഇരുത്തി കഴിഞ്ഞാലേ അടങ്ങിയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു മാജിക് കളർ ബുക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വേറൊരു വ്ളോഗിൽ പറഞ്ഞുതരാം. കുട്ടികളെല്ലാം ഉള്ള വീട്ടിലാണെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആവുന്നൊരു സാധനമാണ് കേട്ടോ അത്.
വാലൈക്കും അസ്സലാം. ഖൈറു ബാറ.
അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ ഇച്ചാവും വന്നിട്ടുണ്ടായിനി. ഇനിയിപ്പം പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞതുകൊണ്ട് ഓരോരാളായിട്ട് ഇങ്ങനെ വന്നോണ്ടേ നിൽക്കും കേട്ടോ. അപ്പം വരുന്നവർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ സേമിയ പായസാന്ന് ഉണ്ടാക്കിയിനി. എല്ലാ പെരുന്നാളിനും ഉമ്മ പായസാന്നിട്ട് ഉണ്ടാക്കല് വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചോണ്ട് നിൽക്കുന്നത്രേ. അതിൻ്റെ ഇടയിൽ ഇച്ചാ മോനിക്ക് പെരുന്നാൾ പൈസ എല്ലാം കൊടുത്തിട്ട് ഇതാ പോകുന്നുണ്ട്. ഇനിയാണ് മക്കളെ മെയിൻ പണി. എൻ്റെ മോൻ്റെ നല്ലൊരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ ഇപ്പുറത്തെ വളപ്പിലേക്ക് തന്നെ, ആ സോറി നമ്മളെ സ്റ്റുഡിയോയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ, ഇടല്ലേ രസം?
എവിടെയൊക്കെ
എവിടെ രസം ചു എടുക്കണ്ട്.
എവിടെയൊക്കെ ആടെയാ ചേട്ടാക്കി.
ഇപ്രാവശ്യം എനിക്കൊരു പുതിയ ഫോൺ കിട്ടിയതുകൊണ്ട് വീട്ടുകാരെയും കുടുംബക്കാരെയും അങ്ങനെ എല്ലാവരുടെ ഫോട്ടോസും എൻ്റെ ഫോണിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിനി. പിന്നെ എൻ്റെ മോൻ്റെ കളി കണ്ട ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അടങ്ങി ഒന്ന് നിൽക്കടാ ചെക്കാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ചെക്കന് ഡബിൾ പവറായിരുന്നു ഗൈസ്. ഒന്ന് അടക്കി നിർത്തിക്കാൻ പെട്ട പാട് എനക്കും എൻ്റെ അനിയനും മാത്രമേ അറിയൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഒന്ന് അടങ്ങി നിന്നതാണ് ഈ കാണുന്നത്.
സൂപ്പറാക്ക്.
എന്നിട്ടും കാര്യമായിട്ട് നല്ല ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. പിന്നെ എൻ്റെ അനിയൻ്റെയും എൻ്റെ മോൻ്റെയും ഒന്നിച്ചിട്ടുള്ള ഒരു ഫോട്ടോസ് പോലും ഇത്രയും നാളായിട്ടുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെയല്ലോ ക്ലിക്സ് എല്ലാം കിട്ടിയിട്ടുണ്ടായിനി. അതിന് ശേഷം അനിയൻ്റെ ഫോട്ടോഷൂട്ടാണ്. ഓനിക്ക് കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മോനെ കാണാണ്ടായി ഗൈസ്. ഒന്നാട് വിട്ട് പോയെടുത്തുനിന്ന് ഇതാ എടുത്ത് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഫോട്ടോ എടുക്കലും അടികൂടലെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഉമ്മ ഇതാ ബിരിയാണിയെല്ലാം ദം ചെയ്യാനുള്ള പരിപാടിയിലാണ്. മസാല തലേന്ന് രാത്രിക്ക് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടാ. ഇപ്പം രാത്രിയിൽ ശരി രാവിലെ എന്നിട്ട് ഇപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് ഓരോ ബാച്ചായിട്ട് അതിൻ്റെ മേലേക്ക് തട്ടിക്കൊടുത്തോണ്ട് നിൽക്കുന്നതാണുള്ളത്. എൻ്റെ ഉമ്മാൻ്റെ ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി കുറേ പേര് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈവൺ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് പോലും ചോദിക്കുന്നുണ്ട് biriyani റെസിപ്പി.
ഇനി ഇൻഷാ അല്ലാ ഉമ്മ അടുത്ത പ്രാവശ്യം chickenbiriyani വെക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്തോളാം, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് നമുക്ക് പെരുന്നാളിന് ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈ ആന്നിട്ട് ഉണ്ടാക്കീനി. അപ്പം ദമ്മെല്ലാം ചെയ്ത് ദമ്മെല്ലാം പൊട്ടിച്ചതിന് ശേഷം ആദ്യം നമ്മൾ കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ അയൽവാസികൾക്കെല്ലാം കൊണ്ടു കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ ഈ കാണുന്നത്. എൻ്റെ കോലം ആരും നോക്കണ്ട ഗൈസ്, ചൂടെല്ലാം ആയതുകൊണ്ട് എനിക്ക് പുതിയ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് ഒരു മൂഡും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്നെക്കാളും വലിയൊരു നൈറ്റി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ നടക്കുന്നുണ്ടായിന്. അപ്പുറത്തെ വീട്ടിലെല്ലാം കൊണ്ടു കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഫുഡെല്ലാം റെഡിയായി, എന്നാലും ചൂടെല്ലാം ആയതുകൊണ്ടില്ല എന്തെങ്കിലും തണുത്തത് ഉണ്ടാക്കാനുള്ള പരിപാടിയാ.
എന്താണ്?
മിൻറ്റ് ലൈം ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് എന്നെ എന്നിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിൻ്റെ ഇടയിൽ ഐസ് കട്ട എടുത്തിട്ട് ജാറിലിട്ടിട്ട് അടിച്ചതാണ്. പിന്നെ ഐസും ജാറും എല്ലാം കൂടി അങ്ങ് ബ്ലോക്കായി പോയി. അല്ലെങ്കിൽ പുറത്തുള്ള കിച്ചൺ തന്നെയാണ് നമ്മൾ ഫുഡെല്ലാം കഴിക്കൽ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നല്ല ഫുഡെല്ലാം ഉണ്ടാക്കിയതുകൊണ്ടും അകത്തു തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വത്തക്കിയും പിന്നെ പഴുത്ത മാങ്ങെല്ലാം കിട്ടിയിട്ടുണ്ടായിനി. മാങ്ങ സീസണെല്ലാം തുടങ്ങിയില്ലേ, അതുകൊണ്ട് കുറച്ച് മാങ്ങയെല്ലാം കിട്ടിയിട്ടുണ്ടായിനി. അതെല്ലാം കട്ട് ചെയ്ത് വെച്ച് പിന്നെ ജ്യൂസും ആക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇത്രയെല്ലാം നമ്മളെ പെരുന്നാളിൻ്റെ ഫുഡ് ഉണ്ടായിരുന്നത് ഗൈസ്. എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഓരോന്നിൻ്റെയൊക്കെ റെസിപ്പി ചില ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട്. അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഡിലേ ആവുന്നത് എന്താണെന്നറിയോ? ഞാനില്ലേ വീഡിയോക്കായിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യലില്ല. എൻ്റെ വീട്ടിലുള്ള സംഭവങ്ങളെല്ലാം ഉമ്മ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങളങ്ങ് അങ്ങ് എടുത്തിട്ട് വ്ളോഗാക്കുന്നത് മാത്രമാണ്. അല്ലാണ്ട് വീഡിയോ ചെയ്യണമല്ലോ കണ്ടൻറ്റ് വേണമല്ലോ എന്നും വിചാരിച്ചിട്ട് ഞാൻ നിൽക്കലില്ല കേട്ടോ. ഈ ടൈമെല്ലാം ആകുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ മോൻ നല്ല ഉറക്കിലാന്നിട്ടുണ്ടായിനി. മൂപ്പരെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എണീപ്പിച്ചതുകൊണ്ട് ഒരു പത്ത് പതിനൊന്ന് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് തന്നെ മോൻ ഉറക്കം തൂങ്ങി കളിക്കാൻ തുടങ്ങിയിനി. അതുകൊണ്ട് മോന് നേരത്തെ തന്നെ ഫുഡെല്ലാം കൊടുത്തിട്ട് ഓൻ ഉറങ്ങുന്നാന്നിട്ടില്ലത്. അതുകൊണ്ട് ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പം നമ്മളിടയിൽ മോനില്ല. ഇനി എല്ലാ പ്രാവശ്യത്തെ പെരുന്നാളും പോലെ തന്നെ ഇപ്രാവശ്യം ഇതാ നമ്മൾ കുറച്ച് വീട്ടിലെല്ലാം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണുള്ളത്. ഞാനും ഉപ്പ വന്നിട്ടാ പോയിട്ടുണ്ടായി. നമുക്കൊരു അഞ്ചാറ് വീട്ടിലെല്ലാം ഫുഡ് കൊടുക്കാനുണ്ടാവും. അവിടുന്നെല്ലാം ഓണത്തിനും വിഷുവിനും നമ്മളടുത്തേക്കും പായസവും ഫുഡൊക്കെ കിട്ടും ട്ടാ. അങ്ങനെയാണ്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും ഉപ്പാൻ്റെ പെങ്ങളും മക്കളെല്ലാം വന്നിട്ടുണ്ടായിനി. അവരെല്ലാം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നാന്നുണ്ടായേ.
ടാറ്റാ.
നമ്മളെ ചെറുതടി കണ്ടില്ലെങ്കിൽ ഫോട്ടോ കിട്ടല്ല.
ആ നമ്മടാനേ ഇല്ലു. ടാറ്റാക്കി അമീനോടൊന്നും കൂടി.
ഇതിന് ഉണ്ടം പോയിക്കാ ഉണ്ടം പോയത്.
വളരാത്ത മനുഷ്യൻ. ഞാ പൈസ പിടി, പൈസ പിടി, മുട്ടായി വാങ്ങിക്കോ.
പൈസ അടോക്ക് അടോക്ക്. അയ്യാ കൈപ്പയാ
തിന്നണ്ട കുറുക്ക പിടിച്ചില്ലല്ല.
ഇവിടെ പൊടി കൈമ കൊടുത്തു.
എന്നാ പെരുന്നാ പൈസ കേട്ടാ, മുട്ടായി വാങ്ങിക്കോ. ഓക്കെ പറഞ്ഞേ. ആ ടാറ്റ ടാറ്റ.
എൻ്റെ മോൻ നല്ല ഉറക്കായി പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരെ രണ്ടാളെയും നല്ല കളിയെല്ലാം കാണാൻ പറ്റട്ടേനു. ഇനി ഇതാ കുറേ വൈകിയേ പിന്നെ ഒരു നാല് മണിയെല്ലാം ആയിട്ടുണ്ടാവും ട്ടാ ഞാനെല്ലാം പുതിയ ഡ്രസ്സ് ഇടാൻ വേണ്ടി. ചൂടെല്ലാം ആയതുകൊണ്ട് തന്നെ ഇല്ലേ ആർക്കും പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് ഒരുങ്ങാനൊന്നും ഒരു മൂടേ ഉണ്ടായിട്ടില്ല ട്ടാ. ഇനിയിപ്പോൾ ഇതാ ഉമ്മാരെ തറവാട്ടിൽ നിന്ന് എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നാന്നുണ്ടായത്. അപ്പോൾ പിന്നെ നമ്മളും അങ്ങ് ഒരുങ്ങിയിട്ട് പോവുകയാണ്.
ഞാൻ ഈ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ട് കുറച്ച് ആൾക്കാരെല്ലാം എന്നോട് ഡ്രസ്സ് എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടാ. ഇക്കാൻ്റെ അവിടെ നിന്ന് വാങ്ങി തന്നോണ്ട് തന്നെ എനക്കും സത്യം പറഞ്ഞാൽ എവിടുന്നാന്നൊന്നും അറിയില്ല കേട്ടാ. ഏതോ ഓൺലൈൻ സ്റ്റോറിന്നാ മറ്റാന്ന്. അങ്ങനെ നമ്മളിതാ ഉമ്മാൻ്റെ തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങോട്ടേക്ക് തന്നെയാണ് കേട്ടോ പെരുന്നാളിൻ്റെ അന്ന് വരല്. നമ്മളെ പെരുന്നാൾ എപ്പോഴും ഉമ്മാൻ്റെ തറവാട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ കുറേ പേര് ചോദിക്കും ഇക്കാൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടില്ലേന്നൊന്നും. പെരുന്നാളിൻ്റെ അന്ന് പോവൂല കേട്ടാ, പോവലില്ല, ഇതുവരേക്കും പോയിട്ടില്ല. എപ്പോഴും ഇങ്ങനെ ഉമ്മാൻ്റെ തറവാട്ടിലാണ് പെരുന്നാൾ കൂടല്. ഇവിടുന്നും ഇത്താത്താമാരൊക്കെ നമ്മളൊക്കെ വന്ന് പെരുന്നാളൊക്കെ കൂടി പിറ്റേ ദിവസമാണ് എല്ലാവരും അവരവരെ മാപ്പിളൻ്റെ പുരക്കേക്ക് പോവല് കേട്ടാ. ഇതിപ്പോൾ ഇനിതാ നമ്മളെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് റോഡ് സൈഡിലേക്കൊക്കെ ഒന്ന് പോകുന്നതാ. ചൂട് എന്ന് പറഞ്ഞാലില്ലേ അൺസഹിക്കബിൾ ചൂടായതുകൊണ്ട് തന്നെ ഇട്ട പുട്ടിയെല്ലാം ഇങ്ങനെ ഒലിച്ചിറങ്ങുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം മുമ്പേ നല്ലൊരു ഫോട്ടോ എടുക്കാന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തേ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നതാണ്. ഒന്നും കൂടി ഒരുങ്ങിയിട്ട് പുറത്ത് എവിടേക്കെങ്കിലും പോകാമെന്നും പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് തന്നെ ഇവിടെ ചായയും ജ്യൂസും സ്നാക്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. നമുക്കാർക്കും ഒന്നും കഴിക്കേണ്ട മൂടൊന്നും ഇല്ലാട്ടാ. ചൂടെടുത്ത് പണ്ടാരടങ്ങിയതുകൊണ്ട് തന്നെ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടാന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും നിൽക്കുന്നുണ്ടായിനി. അവിടുന്ന് നേരെ നമ്മൾ കുറേ ബൈക്കിലായിട്ട് കസിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് പായസം അത് ഇതൊക്കെ കഴിച്ചതിന് ശേഷം ഇനി എങ്ങോട്ടേക്കെങ്കിലും പോവാന്നും പറഞ്ഞിട്ടില്ലേ, നമ്മളടുത്ത് തന്നെ ഒരു എന്താ പറയുക ഒരു പാർക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്, അങ്ങോട്ടേക്കാണ് പോയി. ഇങ്ങോട്ടേക്ക് അധികം എല്ലാവരും ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനെല്ലാം കേട്ടോ വരല്. പക്ഷേ തീ പിടിച്ച വിലയാണ്. ഇങ്ങനെ കുറേ ആംബിയൻസ് ഇല്ലതുകൊണ്ടില്ല ആൾക്കാർ എന്തായാലും എത്തിക്കോളും. നല്ല രസമാണ് കേട്ടോ ഈ വൈകുന്നേരം വെയിലൊന്നും ഇല്ലാത്ത സമയം ഇങ്ങോട്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത് പുഴയിലില്ലതുകൊണ്ട് നല്ല സുഖം. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടി കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടായിനി. ഈ യൂനാലെല്ലാം ഇല്ലേ ഒരു ഗ്യാപ്പിന് കിട്ടിയതാണ് കേട്ടോ നമുക്ക്. ഇതുവരെയും കുറേ ആൾക്കാർ അതിന് ക്യൂ നിൽക്കുന്നതാണുണ്ടായത് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം. എൻ്റെ മോനെല്ലാം ഇപ്പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് വരുന്ന നെഗറ്റീവ് കമൻറ്റിനെല്ലാം റിപ്ലൈ കൊടുക്കുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാരാണെങ്കിലും നമ്മളെ തിരിച്ചറിയുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡാണ് കേട്ടോ. ഇനിയില്ലേ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. ഇനി അടുത്തുള്ളൊരു ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും ഇങ്ങോട്ടേക്ക് തന്നെ ആയതുകൊണ്ടില്ലേ ഫുൾ ബ്ലോക്കായിട്ട് പിന്നെ ഒന്ന് രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ ബീച്ചിലേക്ക് എത്തുന്നത്. ഈ പഞ്ചായത്തിലുള്ള ആൾക്കാർ മൊത്തം ഈ ബീച്ചിൽ തന്നെയാണ് ഉണ്ടായതെന്ന് തോന്നുന്നത്. ബീച്ചിൽ കാല് കുത്താൻ സ്ഥലം ഉണ്ടായിട്ടില്ല കേട്ടാ. ഇതറിയാം നമുക്ക് എന്തായാലും ഫുൾ ആൾക്കാരും തിരക്കായിരിക്കുമെന്ന്. എന്നാലും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്തോ എന്തോ ഒരു പോലെയാണ്.
ഇതിൻ്റെ ഇടയിൽ നാട്ടിലുള്ള എൻ്റെ അനിയൻ്റെ കുറച്ച് ഫ്രണ്ട്സും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ തന്നെയായിരിക്കും എന്തായാലും ഉണ്ടാവല്. അപ്പോൾ പിന്നെ അവിടുന്ന് കണ്ട സ്ഥിതിക്ക് എല്ലാവരും കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ എല്ലാവരും കൂടി കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ തിരിച്ചു പോയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മളെ പെരുന്നാൾ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. ഒന്നാമത് ചൂടെടുത്തിട്ടില്ലേ, ഹാലന്നെ ആകെ ബെടക്കായിട്ടാണ് ഉണ്ടായത്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഈദ് വ്ളോഗില്ലേ എന്ന്. എന്തായാലും ഇത്രയൊക്കെ ഷൂട്ട് ചെയ്തതല്ലേ, എല്ലാം കൂടി അങ്ങ് വ്ളോഗാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സമയം കിട്ടിയിട്ടുമില്ല, ഇക്കാൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് തിരിച്ച് വന്നിട്ടാണ് ഇപ്പം ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ആക്കുന്നതും. ഇനിയിപ്പോൾ ഇതാ ഇരുട്ടായേ പിന്നെ നമ്മളെല്ലാവരും അവരവരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടാണ് ഉണ്ടായത്. ഇനിയുള്ള കാര്യമൊന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, ഫുള്ള് ടയേർഡായി പോയിട്ടേ ഉണ്ടായേ. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ ഈ കുഞ്ഞു വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബായ്.